Nattadukkala എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് pazham vilayichath എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഒരു നേന്ത്രപ്പഴം ചെറുതായി ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പ് ചെറുതായി നുറുക്കിയെടുത്തിട്ടുണ്ട്. കുറച്ച് നിലക്കടല ചെറുതായി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ടീസ്പൂൺ മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. ബദാം പരിപ്പ് ഒരു അഞ്ചെണ്ണം ചെറുതായി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഒരു ചീനച്ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി എടുത്തു വെച്ച പഴം അതിലേക്കിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നല്ലോണം ഉടഞ്ഞു പോണ്ട, ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കാം. പഴം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണും കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് എടുത്തു വെച്ച അണ്ടിപ്പരിപ്പ്, നിലക്കടല, ബദാം പരിപ്പ്, കുറച്ച് മുന്തിരി, ഇത് കഴുകി വൃത്തിയാക്കി വെച്ചതാണ് മുന്തിരി, ഇതെല്ലാം ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കറുത്ത എള്ള് ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് നമ്മൾ ഇവിടെ തന്നെ പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ജീരകം ഇതേപോലെ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് കഴുകി ഉണക്കി പൊടിച്ചതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർക്കാം. മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ചേർക്കാം. ഇനി നന്നായി ഇളക്കി കൊടുക്കാം. തേങ്ങേൻ്റെ അകത്ത് പഞ്ചസാരേൻ്റെ മധുരം നല്ല പിടിച്ചിട്ടുണ്ട്. അതുവരെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് എടുത്തു വെച്ച പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതേപോലെ നമ്മളെ കുട്ടികൾക്കെല്ലാം ഉണ്ടാക്കിയാൽ നല്ല രീതിയിൽ കഴിക്കും, നല്ല ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി നമുക്ക് തീ ഓഫാക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.